മാതൃഭൂമി തൊഴിൽ വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുള്ള current AFFAIRS ക്വസ്റ്റ്യൻസ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പതിനാറ് ശനിയാഴ്ച വരെയുള്ള current AFFAIRS ക്വസ്റ്റ്യൻസ് ആണ്. ബ്രിട്ടീഷ് നാവികസേനയുടെ ഏത് യുദ്ധവിമാനമാണ് അപകടാവസ്ഥയെ തുടർന്ന് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറക്കിയത്? അത് എഫ് തേർട്ടി ഫൈവ് ആണ്. F thirty five. കടലിൽ നിന്ന് മുപ്പത്താറായിരം അടിയോളം പറന്നുയർന്ന വിമാനം പ്രതികൂല കാലാവസ്ഥയും ഇന്ധനക്കുറവും മൂലം ഏറ്റവും അടുത്തുള്ള വിമാനത്താവളത്തിൽ ഇറക്കുകയായിരുന്നു. ഒരു മാസത്തിന് ശേഷം വിമാനം മടങ്ങിപ്പോയി. രണ്ടാമത്തെ ചോദ്യം, ഏത് മുൻ ഫ്രഞ്ച് പ്രസിഡന്റിൽ നിന്നാണ് നേരത്തെ നൽകിയ ഫ്രാൻസിൻ്റെ പരമോന്നത ബഹുമതിയായ ലീജിയൻ ഓഫ് ഓണർ അടുത്തിടെ തിരിച്ചെടുത്തത്? അത് നിക്കോളാസ് സർക്കോസി ആണ്. ഏത് മുൻ ഫ്രഞ്ച് പ്രസിഡന്റിൽ നിന്നാണ് നേരത്തെ നൽകിയ ഫ്രാൻസിൻ്റെ പരമോന്നത ബഹുമതിയായ ലീജിയൻ ഓഫ് ഓണർ അടുത്തിടെ തിരിച്ചെടുത്തത്? അത് നിക്കോളാസ് സർക്കോസി. അഴിമതി കേസിൽ സർക്കോസി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഈ നടപടി ഉണ്ടായത്. രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെയാണ് പ്രസിഡന്റ് പദവി വഹിച്ചിരുന്നത്. ബഹുമതി നഷ്ടമായ രണ്ടാമത്തെ മുൻ രാഷ്ട്രത്തലവനാണ് സർക്കോസി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ രാജ്യദ്രോഹത്തിന് ശിക്ഷിക്കപ്പെട്ട നാസി സഹചാരിയായ ഫിലിപ്പ് പീറ്റെയ്ൻ ആണ് ആദ്യത്തെ ആൾ. സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ കുട്ടികൾക്കായി ആരംഭിച്ച ഇന്റർനെറ്റ് റേഡിയോ ആണ് റേഡിയോ നെല്ലിക്ക. അപ്പോൾ സംസ്ഥാന മനുഷ്യാവകാ ബാലാവകാശ കമ്മീഷൻ കുട്ടികൾക്കായി ആരംഭിച്ച ഇന്റർനെറ്റ് റേഡിയോ ആണ് റേഡിയോ നെല്ലിക്ക. ബാലസൗഹൃദം യാഥാർത്ഥ്യമാക്കുക, ബാലാവകാശ സം സാക്ഷരത ഉറപ്പുവരുത്തുക എന്നീ ലക്ഷ്യങ്ങളോടെ ലോകത്ത് എവിടെ നിന്നും ഇരുപത്തിനാല് മണിക്കൂറും കേൾക്കാൻ കഴിയുന്ന തരത്തിലാണ് റേഡിയോയുടെ രൂപകൽപ്പന. ലാറ്റിൻ അമേരിക്കയിൽ നേരിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ വനിതാ ഭരണാധികാരി അടുത്തിടെ അന്തരിച്ചു. അവരുടെ പേരെന്താണ്? വയലറ്റ ചാമോറോ എന്നാണ്. വയലറ്റ ചാമോറോ. ഭർത്താവ് വധിക്കപ്പെട്ടതിനെ തുടർന്ന് രാഷ്ട്രീയ രംഗത്തെത്തിയ വയലറ്റോ ഡാനിയേൽ ഓർട്ടിഗയുടെ നേതൃത്വത്തിലുള്ള സാൻഡിനിസ്റ്റ് സാൻഡിനിസ്റ്റ് പാർട്ടിയുടെ ഭരണം അവസാനിപ്പിച്ചാണ് നിക്കരാഗ്വയുടെ ആദ്യ വനിതാ പ്രസിഡന്റ് ആയത്. ലാറ്റിൻ അമേരിക്കയിൽ നേരിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ വനിതാ ഭരണാധികാരി അടുത്തിടെ അന്തരിച്ചു. പേര് വയലറ്റ വയലറ്റ ചമറോ. പ്രവാസികൾക്കായി സംസ്ഥാന സർക്കാർ ലോക കേരള കേന്ദ്രം സ്ഥാപിക്കുന്നത് എവിടെയാണ്? അത് മാവേലിക്കര, ആലപ്പുഴ ആലപ്പുഴയാണ്. പ്രവാസികൾക്കായിട്ട് സംസ്ഥാന സർക്കാർ ലോക കേരള കേന്ദ്രം സ്ഥാപിക്കുന്നത് എവിടെയാണ്?
അത് മാവേലിക്കര, ആലപ്പുഴയാണ്. അടുത്തിടെ സർ പദവി ലഭിച്ച ഇംഗ്ലീഷ് ഫുട്ബോൾ താരം ആരാണ്? ഡേവിഡ് ബെക്കാമാണ്. അടുത്തിടെ സർ പദവി ലഭിച്ച ഇംഗ്ലീഷ് ഫുട്ബോൾ താരം ഡേവിഡ് ബെക്കാം. സർ പദവി ലഭിച്ച ഇംഗ്ലീഷ് ഫുട്ബോൾ താരം ഡേവിഡ് ബെക്കാം. ചാൾസ് മൂന്നാമൻ രാജാവിൻ്റെ എഴുപത്തിയാറാം ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി പുറത്തിറക്കിയ പുരസ്കാര പട്ടികയിലാണ് ബെക്കാം ഇടം പിടിച്ചത്. മുപ്പത് ഇന്ത്യൻ വംശജരും ഈ പുരസ്കാര പട്ടികയിൽ ഉണ്ട്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച് ജൂൺ പതിനൊന്നിന് വിജയകരമായി പരീക്ഷിച്ച ആധുനിക ഡ്രോണിൻ്റെ പേരാണ് രുദ്രാസ്ത്ര. രുദ്രാസ്ത്ര. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച് ജൂൺ പതിനൊന്നിന് വിജയകരമായി പരീക്ഷിച്ച ആധുനിക ഡ്രോണാണ് രുദ്രാസ്ത്ര. പ്രതിരോധ മേഖലയിലെ സ്വകാര്യ കമ്പനിയായ Solar Defence and Aerospace Limited വികസിപ്പിച്ച ആക്രമണ ഡ്രോൺ പൊക്രാനിലാണ് പരീക്ഷിച്ചത്. നൂറ്റി എഴുപത് കിലോമീറ്ററാണ് ഇതിൻ്റെ പരിധി. സംസ്ഥാനത്തെ ആദ്യത്തെ ചിത്രശലഭ സങ്കേതം എവിടെയാണ്? ആറളം വന്യജീവി സങ്കേതമാണ്. സംസ്ഥാനത്തെ ആദ്യത്തെ ചിത്രശലഭ സങ്കേതമാണ് ആറളം വന്യജീവി സങ്കേതം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് കണ്ണൂർ ജില്ലയിലെ ആറളം വന്യജീവി സങ്കേതം സ്ഥാപിതമായത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ ചിത്രശലഭ സങ്കേതവും ആയി. ചിത്ര സംസ്ഥാനത്ത് കണ്ടെത്തിയ മുന്നൂറ്റി ഇരുപത്തി ഏഴ് തരം ചിത്രശലഭങ്ങൾ ഇരുന്നൂറ്റി അറുപത്തി ആറെണ്ണം ഇരുന്നൂറ്റി അറുപത്തി ആറെണ്ണം ആറളത്ത് കണ്ടെത്തിയിട്ടുണ്ട്. ആശയവിനിമയ രീതിയായ ക്വാണ്ടം കമ്മ്യൂണിക്കേഷനിൽ ഇന്ത്യ അടുത്തിടെ കൈവരിച്ച നേട്ടം എന്താണ്? വൈദ്യുത കാന്തിക തരംഗത്തിന് കാരണമാകുന്ന മൗലിക കണമായ ഫോട്ടോണിനെ ഒപ്റ്റിക്കൽ കേബിളിലൂടെ കടത്തിവിടാനുള്ള ഒരു പരീക്ഷണ വിജയമാണ്. ആശയവിനിമയ രീതിയായ ക്വാണ്ടം കമ്മ്യൂണിക്കേഷനിൽ ഇന്ത്യ അടുത്തിടെ കൈവരിച്ച നേട്ടമാണ് വൈദ്യുത കാന്തിക തരംഗത്തിന് കാരണമാകുന്ന മൗലിക കണമായ ഫോട്ടോണിനെ ഒപ്റ്റിക്കൽ കേബിളിലൂടെ കടത്തിവിടുന്ന പരീക്ഷണം. യു എസിലെ മാസാച്യൂസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയുടെ പുതിയ പുതിയ പ്രോവോസ്റ്റായി പ്രോവോസ്റ്റായി നിയമിക്കപ്പെട്ടതാണ് പ്രൊഫസർ അനന്ത ചന്ദ്രഹാസൻ. യു എസിലെ മാസച്യൂസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയുടെ പുതിയ പ്രൊവോസ്റ്റായി തിരഞ്ഞെടുക്കപ്പെട്ടതാണ് പ്രൊഫസർ അനന്ത ചന്ദ്രഹാസൻ. എം ഐ ടിയുടെ അക്കാഡമിക് ബജറ്റ് കാര്യങ്ങളുടെ ചുമതലയാണ് പ്രൊവോസ്റ്റിൻ്റേത്. ഈ പദവിയിലെത്തുന്ന ആദ്യത്തെ ഇന്ത്യൻ വംശജനാണ് ചെന്നൈയിൽ ജനിച്ച ഈ ചന്ദ്രഹാസൻ. രാജ്യത്തെ ആദ്യ അണ്ടർ വാട്ടർ മ്യൂസിയവും കൃത്രിമ പവിഴപ്പുറ്റും നിലവിൽ വരുന്നത് ഏത് സംസ്ഥാനത്താണ്? അത് മഹാരാഷ്ട്രയിലാണ്. രാജ്യത്തെ ആദ്യത്തെ അണ്ടർ വാട്ടർ മ്യൂസിയവും കൃത്രിമ പവിഴപ്പുറ്റും നിലവിൽ വന്നത് മഹാരാഷ്ട്രയിലാണ്. I N S ഗുൽദാറിന് ചുറ്റുമായാണ് ഇത് നിലവിൽ വരുന്നത്.
പാലസ്തീനിലെ ഗാസയിലേക്ക് സഹായവുമായി പോയതിന് ഇസ്രായേൽ അറസ്റ്റ് ചെയ്ത പരിസ്ഥിതി പ്രവർത്തക ആരാണ്? ഗ്രേറ്റ ത്യൂൻബെ. പാലസ്തീനിലെ ഗാസയിലേക്ക് സഹായവുമായി പോയതിന് ഇസ്രായേലിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരു പരിസ്ഥിതി പ്രവർത്തകയാണ് ഗ്രേറ്റ ത്യൂൻബെ. ഗ്രേറ്റ ത്യൂൻബെ. ഇസ്രായേൽ ഉപരോധം ലംഘിക്കാൻ ലക്ഷ്യമിട്ട ഫ്രീഡം ഫ്ലോട്ടില്ല കൂട്ടായ്മയുടെ മദ്ലീൻ കപ്പലാണ് പിടിച്ചെടുത്തത്. ഗ്രേറ്റയെ പിന്നീട് നാട്ടിലേക്ക് തിരിച്ചയച്ചു. ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിൻ്റെ I C C hall of ഫെയിമിൽ ഇടം പിടിച്ച ഇന്ത്യൻ താരം ആരാണ്? മഹേന്ദ്ര സിംഗ് ധോണിയാണ്. ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിൻ്റെ I C C hall of ഫെയിമിൽ ഹാൾ ഓഫ് ഫെയിമിൽ ഇടം പിടിച്ച ഇന്ത്യൻ താരമാണ് Mahendra Singh Dhoni. U N population ഫണ്ടിൻ്റെ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇന്ത്യയുടെ ജനസംഖ്യ എത്ര കടക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്? അത് നൂറ്റി നാൽപ്പത്തി ആറ് കോടിയാണ്. യു എൻ പോപ്പുലേഷൻ ഫണ്ടിൻ്റെ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇന്ത്യയുടെ ജനസംഖ്യ ഇന്ത്യയുടെ ജനസംഖ്യ എത്ര കടക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്? അത് നൂറ്റി നാൽപ്പത്തി ആറ് കോടിയാണ്. സൂര്യൻ്റെ ദക്ഷിണ ധ്രുവത്തിൻ്റെ ഇതു ഇതുവരെ എടുത്തതിൽ വ്യക്തമായ ചിത്രം പകർത്തിയതാണ് സോളാർ ഓർബിറ്റർ പേടകം. സൂര്യൻ്റെ ദക്ഷിണ ധ്രുവത്തിൻ്റെ ഇതുവരെ എടുത്തതിൽ വ്യക്തമായ ചിത്രം പകർത്തിയതാണ് സോളാർ ഓർബിറ്റർ പേടകം.